നമസ്കാരം. ഞാൻ TR Indrajith, സംവരണ സംരക്ഷണ സമിതിയുടെ ജനറൽ കൺവീനറാണ്. ഈ സംവരണ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 15-ാം തീയതി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് സ്വാഭിമാന സമരം എന്ന പേരിൽ ഒരു സമ്മേളനം നടക്കുകയാണ്. ഈ സംവരണ സംരക്ഷണ സമിതി എന്ന് പറയുന്നത് കേരളത്തിലെ ദളിത് ആദിവാസി മേഖലകളിലെ പ്രവർത്തിക്കുന്ന 52 സമുദായ സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ 2024 ഓഗസ്റ്റ് മാസത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധി പ്രസ്താവത്തിനെതിരെ, അതായത് 2024 ഓഗസ്റ്റ് 1-ന് പട്ടികജാതി സംവരണത്തിൽ ക്രീമിലെയറും സബ് ക്ലാസിഫിക്കേഷനും നടപ്പിലാക്കണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിനെതിരെ സംസ്ഥാനത്ത് വലിയ പ്രക്ഷോഭങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ട് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് നടന്ന സാമൂഹ്യനീതി സംഗമം എന്ന വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വപരമായി പങ്കുവഹിച്ച പ്രസ്ഥാനമാണ് സംവരണ സംരക്ഷണ സമിതി. അതിൻ്റെ ചെയർമാൻ ശ്രീ സണ്ണി എം കവിക്കാടാണ്, അദ്ദേഹം വേദിയിലുണ്ട്. അതിൻ്റെ vice chairman doctor S Sasidharan, Ayyanavar Mahajana സംഘത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്, അദ്ദേഹവും വേദിയിലുണ്ട്. Shri Bijoy David, chief coordinator, സംവരണ സംരക്ഷണ സമിതിയുടെ. Shri Santhosh Kumar K, secretary, Enlightened Youth Movement. Shri Govindan Kilimanoor, Shri Ajitha S, സംഘാടക സമിതി convener, Shri Rameshan C, general secretary, Ayyanavar Mahajana Sangham എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് ഇത്തരമൊരു പത്രസമ്മേളനം വിളിച്ചു ചേർക്കുന്നതിൻ്റെ കാരണം ഞങ്ങളിപ്പോൾ സൂചിപ്പിച്ചു, സ്വാഭിമാന സമരം എന്ന പേരിൽ നവംബർ 15-ാം തീയതി പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന ഈ സമരത്തിൽ കൂടി ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഡിമാൻഡ് SC ST fund അട്ടിമറിക്കുന്നത് അവസാനിപ്പിക്കുക, ഇ ഗ്രാന്റ് മുടക്കമില്ലാതെ സമയബന്ധിതമായി നൽകുക, ദളിത് ആദിവാസികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക, ദളിതർക്കെതിരെ നടക്കുന്ന പോലീസ് പീഡനങ്ങൾ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. വർത്തമാനകാലത്ത് രാജ്യത്തെയും വിശിഷ്യ കേരളത്തിലെയും ദളിത് ആദിവാസി സമൂഹം നേരിടുന്ന ഭീകരമായ അതിക്രമങ്ങൾക്കെതിരെയാണ് ഈ പ്രക്ഷോഭം ആരംഭിക്കുന്നത്. ഇത് ഒരർത്ഥത്തിൽ ഒരു വലിയ സമരത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. ഇത്തരം അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഈ പ്രക്ഷോഭത്തിൽ കൂടി ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ആശയം. ഇനിയും ഇത്തരം അതിക്രമങ്ങളെ ഉയർന്നു വന്നാൽ അതിനെ എന്ത് വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുക എന്ന ഒരു ഉത്തരവാദിത്വം ഈ പ്രസ്ഥാനത്തിനും ഈ സമൂഹത്തിനും ഉണ്ടെന്നുള്ള ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഈ പത്രസമ്മേളനത്തിൽ കൂടിയും ഈ സ്വാഭിമാന സമരത്തിൽ കൂടിയും ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ഈ സമ്മേളനം വിളിച്ചത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാനാണ്. അപ്പോൾ ഈ സമരവും അത് ഉന്നയിക്കുന്ന ഡിമാൻഡുകളെയും സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് സംവരണ സംരക്ഷണ സമിതിയുടെ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ സണ്ണി എം കപിക്കാട്ടിനെ ക്ഷണിക്കുകയാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കേരളീയ സമൂഹത്തെയും കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളെയും പ്രതിപക്ഷ കക്ഷികളെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ സ്വാഭിമാന സമരം നടക്കുന്നത്. അത് കേവലം ദളിതരുടെ ഒരു സമരപ്രക്ഷോഭമല്ല, അതിനപ്പുറം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും കിരാതമായ ചില നടപടിക്രമങ്ങളെ നമ്മളെങ്ങനെയാണ്, ഒരു പരിഷ്കൃത സമൂഹം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ ദളിത് പീഡനങ്ങൾ ഇവിടെയുണ്ട്, ദളിതർക്കുള്ള ഫണ്ട് അട്ടിമറിക്കപ്പെടുന്നുണ്ട്, അവർക്ക് ഈ ഗ്രാന്റ് കറക്റ്റ് സമയത്ത് കൊടുക്കുന്നില്ല. ഈ പരാതി പറയാനല്ല ഞങ്ങൾ സ്വാഭിമാന സമരം നടത്തുന്നത്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ പരാതികളല്ല ഉള്ളത്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഉള്ള ഒരു സമുദായമാണ് കേരളത്തിലെ ദളിതർ. ആ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ ഗവൺമെന്റിന് കൊടുക്കുവാനും പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുവാനുമാണ് ഞങ്ങൾ ഈ സ്വാഭിമാന സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. പെരിയോർ EV Ramaswamy Naicker തുടക്കം കുറിച്ച കഴിഞ്ഞ നൂറ്റാണ്ടിൽ 200 വർഷം തികയുകയാണ്. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ ചരിത്രവും ഞങ്ങളുടെ ഓർമ്മകളിലുണ്ട്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, കേരളത്തിലെ SC/ST atrocities, ദളിതർക്കെതിരായിട്ടുള്ള അട്രോസിറ്റീസ്, അതിക്രമങ്ങൾ ഇല്ലാതാക്കണം എന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി വിചാരിച്ചാലും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം സാമൂഹ്യ വിരുദ്ധരുടെ ഒരു പൊതു മനസാക്ഷി ഇല്ലാത്തവർ കൂടിയുള്ളൊരു സമൂഹമാണ് കേരളം. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, അങ്ങനെ ഒരു അട്രോസിറ്റി നടന്നാൽ ഒരു ജനാധിപത്യ ഗവൺമെൻറ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതിൽ വീഴ്ച വരാൻ പാടില്ല. ഇനി ഇതാ പറയുന്ന കാര്യം. ഇതുപോലെ സ്ത്രീകൾക്കെതിരായ അതിക്രമം ഇനിയും ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഉണ്ടായാലൊരു പരിഷ്കൃത സമൂഹം അതെങ്ങനെ കൈകാര്യം ചെയ്യണം, ഒരു പരിഷ്കൃത ഭരണകൂടം എങ്ങനെ കൈകാര്യം ചെയ്യണം. ഇപ്പൊ ഇവിടെ ഈ അട്രോസിറ്റിയെ കുറിച്ച് വലിയ കഥയൊന്നും ഞാൻ പറയുന്നില്ല. വിപിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, വിദ്യാർത്ഥി, ഗവേഷക വിദ്യാർത്ഥി, അദ്ദേഹത്തിന് ഓപ്പൺ ഫോറത്തിൽ അവിടുത്തെ ചീഫ് എക്സാമിനർ അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ സംസ്കൃതത്തിന്റെ പ്രൊഫസറാണ്. അദ്ദേഹം പ്രഖ്യാപിച്ചു, ഹീസ് എലിജിബിൾ ഫോർ ഡോക്ടറേറ്റ് എന്ന് പ്രഖ്യാപിച്ചു. വിപിൻ എലിജിബിൾ ആണ്. അതിനുശേഷം അവിടുത്തെ ഡീൻ എന്ന് പറയുന്ന അധ്യാപിക അത് അലങ്കോലപ്പെടുത്തുകയും അതിപ്പോൾ വലിയ സമരമുഖത്ത് നിൽക്കുകയാണ്. എന്തിനാണ് അവർ അലങ്കോലപ്പെടുത്തിയത്? അവർ പറയുന്നൊരു കാര്യം, നിങ്ങളെപ്പോലുള്ളവർ വന്ന് പഠിച്ച് സംസ്കൃതത്തെ മലിനമാക്കിയിരിക്കുന്നു എന്നാണ്. നിങ്ങൾ നോക്കണം, കേരളത്തിൽ നടന്നൊരു കാര്യമാണ്. മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ സമരമാണ് നടക്കുന്നത്. VCയെ തടയുന്നു, കുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നു. ഇതെന്തൊരു നാടാണത്? ഈ സ്ത്രീയെ അടിയന്തരമായിട്ട് SC/ST atrocities act അനുസരിച്ച് പ്രവർത്തിച്ചാൽ ഇവരിപ്പോൾ അകത്ത് പോകേണ്ടതാ. എന്താണ് ചെയ്യാത്തത്? ഇതാ ഞങ്ങളുടെ ചോദ്യം. എന്താണ് ഗവൺമെന്റ് നിയമം പാലിക്കാത്തത്? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതല്ലാതെ ഇവരുടെ ആരുടെ ഔദാര്യത്തിനോ ഞങ്ങളെല്ലാവരും തല്ലുവാണെന്നുള്ള പരാതി പറയാനല്ല സ്വാഭിമാന സമ്മേളനം വിളിച്ചത്. രണ്ടാമത്തെ കാര്യം, SC/ST fund തിരിമറി. ഞാൻ പറയാൻ നിങ്ങൾക്ക് എല്ലാ വർഷവും കേൾക്കുന്നൊരു കഥയാണ്, അമ്മൂമ്മ കഥ പോലെ. അതിനി അനുവദിക്കാൻ പറ്റത്തില്ല. അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ SC/ST വിഭാഗങ്ങൾക്ക് പ്രത്യേകമായി നീക്കി വെക്കുന്ന ഫണ്ട് അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ സർക്കാരിൽ എന്ത് സംവിധാനമുള്ള ആണുള്ളത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഉണ്ടാവണം, സർക്കാരിന് സംവിധാനം ഉണ്ടാവണം. 10,000 കോടി രൂപ വരുമ്പോൾ സംഘടിത ശക്തികൾ വന്ന് മേടിച്ചോട്ട് പോകുന്ന പരിപാടി നിർത്തിയിട്ട് അത് എല്ലാ പൗരന്മാർക്കും വിതരണം ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ എന്തെങ്കിലും ആവശ്യം ചോദിച്ചാൽ ഞങ്ങളോട് ഗവൺമെന്റ് പറയുന്നത് നിങ്ങൾ സംഘടിച്ചിട്ട് വരാനാണ് പറഞ്ഞത്. സംഘടിക്കാത്തവർ കൂടി ജീവിക്കണ്ടേ? ഇവരെന്നാ ഈ പറയുന്നത്? സംഘടിച്ചവരാണോ അല്ലയോ നോക്കിയിട്ടാണോ ഇവർ അവകാശങ്ങൾ ഒരു ജനതയ്ക്ക് കൊടുക്കുന്നത്? പോട്ടെ, ഞങ്ങൾ സംഘടിച്ചില്ലെന്ന് തന്നെ വിചാരിച്ചു, അതുകൊണ്ട് തരികരുന്നുണ്ടോ? ഇവരെന്ത് ജനാധിപത്യമാണെന്നേ പറയുന്നത്? അതുകൊണ്ട് ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, SC/ST fund ലാപ്സാക്കുന്ന, അത് വകമാറ്റി ചെലവഴിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടി എടുക്കാനുള്ള നിയമമാണ് ഇവിടെയുള്ളത്? ഇല്ലേ നിയമം ഉണ്ടാക്കണം. ഉണ്ടാക്കാൻ പറ്റുമല്ലോ, ഉണ്ടാക്കാൻ പറ്റും. തമിഴ്നാട്ടിൽ നിയമമുണ്ടെന്നേ, എന്താ ചെയ്യാത്തത്? മൂന്നാമത്തെ കാര്യം ഈ ഗ്രാന്റാണ്. 2 വർഷമായി അനേകം കുട്ടികൾ പഠനം നിർത്തി പോവുകയാണ്. നിങ്ങൾ ഓർക്കണം, ഒരു അധ്യാപിക പറയുന്നു ഇവിടെ നിങ്ങൾ വന്ന് മലിനമാക്കരുതെന്ന് പറയുന്നു. ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? പൈസ കൊടുക്കുന്നില്ല. ഈ വിപിൻ എന്ന കുട്ടി എഴുതിയ കത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, അപമാനിക്കപ്പെട്ടു എന്നാ. ഡോക്ടറേറ്റ് കിട്ടുമെന്ന് അതിൻ്റെ ചെയർമാൻ, എക്സാമിനേഷൻ്റെ ചെയർമാൻ പ്രഖ്യാപിക്കുന്നു. ഇവന് സംസ്കൃതം അറിയത്തില്ലെന്ന് അവൻ്റെ ഗൈഡ് പ്രഖ്യാപിക്കുന്നു. ഓർക്കണം, അപമാനിക്കപ്പെടുന്നതിന് അതിരുണ്ട്. രോഹിത് വെമുലയെ കോട്ട് ചെയ്യുക. രോഹിത് വെമുല ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ കെട്ടിത്തൂങ്ങി മരിക്കേണ്ടി വന്ന വിദ്യാർത്ഥി അവൻ ഓർമ്മിക്കുകയാണ്. രോഹിത് വെമുലയുടെ ആത്മഹത്യാക്കുറിപ്പിൽ എനിക്ക് കാൾസാഗനെ പോലെ ഒരു ശാസ്ത്ര സാഹിത്യകാരനാണോ എന്ന് എഴുതിയത്. പറയുമ്പോൾ ഞങ്ങൾക്ക് വേദനയുണ്ട്. അതാ ഈ പറയുന്നത്.
അപ്പൊ പറയുന്നത് എൻ്റെ വീട്ടിൽ എനിക്ക് ഭക്ഷണം വിളമ്പി തരുന്നത് ദളിതരാണ്, അതുകൊണ്ട് എനിക്ക് ജാതിയിലെന്ന് പറയുന്ന വൃത്തികേടൊന്നും ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഞങ്ങളുടെ ചോദ്യം, ഈ കുശലകുമാരി ഏതോ കുമാരിയാണ്, ഏത് കുശലകുമാരിയായാലും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈക്വൽ സ്റ്റാറ്റസിൽ വിപിനെ പരിഗണിക്കാൻ അവർ തയ്യാറുണ്ടോ എന്നാണ്. വീട്ടിൽ വേലയ്ക്ക് ഒത്തിരി പേര് വീട് ഗൃഹജോലി ചെയ്ത് ജീവിക്കുന്നു. അവർ വീട്ടിൽ വന്ന് ദളിതായാലും ബ്രാഹ്മണരായാലും അവർ കൂലി കൊടുത്തോളം, അത്രയേ ഉള്ളൂ. അതിനത്രേ അർത്ഥമുള്ളൂ. അത് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട. ഇയാൾക്ക് ജാതിയില്ലെന്ന് പറയാനായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട. ഞങ്ങളുടെ ചോദ്യം, ഈക്വൽ സ്റ്റാറ്റസ് വിപിനെ പരിഗണിക്കാൻ ഈ ടീച്ചർ തയ്യാറുണ്ടോ? ഇതാണ് ദളിത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതല്ലാതെ ഇവരുടെ ആരുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട. ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയിലെ നിയമങ്ങൾ അനുശാസിക്കുന്ന കാര്യങ്ങൾ ഇവർ ചെയ്യാൻ മടിക്കുന്നത് കൊണ്ട് ആർക്കും കയറി മേയാവുന്ന, ആർക്കും കയറി അടിക്കാവുന്ന ഒരു വിഭാഗമായി ഞങ്ങൾ മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഈ ഗ്രാന്റ് കിട്ടാതെ പഠിത്തം നിർത്തി വീട്ടിൽ പോവാം. ഇതിനാര് സമാധാനം? ഒരു തലമുറയെ നശിപ്പിക്കുന്ന കാര്യമാണത്. അതുകൊണ്ട് ഈ ഗ്രാന്റ് കൊടുക്കാൻ ഗവൺമെന്റിന്റെ പദ്ധതി ഞങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്താൽ പോരാ. ഒരു വർഷം കേരളത്തിലെ SC, ST, OEC കുട്ടികൾക്ക് എത്ര രൂപ വേണ്ടി വരുമെന്ന് മുൻകൂട്ടി കണക്കാക്കാൻ വലിയ അധ്വാനം വേണ്ട. എത്ര കുട്ടികളുണ്ടെന്ന് കണക്കെടുക്കാൻ, അവർക്ക് എത്ര രൂപ വേണ്ടി വരുമെന്ന് കണക്കാക്കാൻ, ആ ഫണ്ട് നീക്കിവെക്കാനും കൃത്യമായ സമയത്ത് തന്നെ കൊടുക്കുവാനും കഴിയും. നിങ്ങൾക്കറിയാമോ, രോഹിത് വെമുല മരിക്കുമ്പോൾ 45,000 രൂപ ബാധ്യതക്കാരനായി. എന്നാൽ യൂണിവേഴ്സിറ്റി അവന് കൊടുക്കേണ്ടിയിരുന്ന തുക 1,65,000 രൂപയായിരുന്നു. അത് തടഞ്ഞു വെച്ച് തടഞ്ഞു വെച്ചാണ് ആ പയ്യൻ ആത്മഹത്യ ചെയ്തത്. ശാസ്ത്രത്തിൽ ഗവേഷണം ചെയ്ത ഒരു വിദ്യാർത്ഥിയായി. അതാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുവാൻ കൃത്യമായ സംവിധാനം ഒരുക്കാൻ കേരളം ഭരിക്കുന്നവർക്ക് ഉത്തരവാദിത്തമുള്ളത് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷൻ എന്ന് പറയും. അത് അവർക്കുണ്ട്, അതവർ നിറവേറ്റുന്നില്ല. അത് നിറവേറ്റണം എന്ന് പറയുവാനും ഗവൺമെന്റിലേക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ, എഴുതി തയ്യാറാക്കിയ നിർദ്ദേശങ്ങൾ ഗവൺമെന്റിൽ സമർപ്പിക്കുവാനും പൊതുസമൂഹം ഇത് ശ്രദ്ധയോടെ മനസ്സിലാക്കുകയും ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഭരണഘടനാപരവും ജനാധിപത്യപരവും നൈതികവുമാണെന്ന് ബോധ്യപ്പെട്ട് ഞങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യണം എന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദളിതർ, ആയിരക്കണക്കിന് ദളിതർ അന്നിവിടെ തടിച്ചുകൂടും. ഇത് ഞങ്ങളാരെയും വെല്ലുവിളിക്കുവാനോ ഏതെങ്കിലും ഭരണാധികാരി മോശമാണെന്ന് പറയുവാനോ അല്ല. ഞങ്ങൾ പറയുന്ന നിയമം കൃത്യമായി പാലിക്കുന്ന ഗവൺമെന്റ് റെസ്പോൺസിബിൾ ഗവൺമെന്റ് ആയിരിക്കണം. Responsible towards the most depressed people. ഏറ്റവും കീഴ്ത്തട്ടിനോട് റെസ്പോൺസിബിളായ ഗവൺമെന്റ് ഇവിടെ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ആസ്പിരേഷൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറയുന്ന ആ ലോജിക്കിന് വിട്ടിട്ട് ഈ ജനതയ്ക്ക് ഫലപ്രദമായ തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ് മാത്രം, ഇനി വരാനിരിക്കുന്ന ഗവൺമെൻറ്, അവർ ഉടുപ്പ് തയ്പ്പിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് രാഷ്ട്രീയക്കാർക്ക് വിട്ടേക്കുക. ആരുടുപ്പ് തയ്ച്ചാലും തയ്ച്ചില്ലെങ്കിലും അടുത്ത ഗവൺമെൻറ് ആയാലും ഈ ഗവൺമെൻറ് തുടർന്നാലും ഈ കാര്യം അവർ ചെയ്തിരിക്കണം. ചെയ്തില്ലെങ്കിൽ നേരത്തെ ഇവിടെ പറഞ്ഞ 53 52 സംഘടനകളുടെ ഒരു ഫോറമാണ് സംവരണ സംരക്ഷണ സമിതി. അതിനിയും വിപുലപ്പെടും. അതിശക്തമായ പ്രക്ഷോഭത്തിലൂടെ ഞങ്ങളുടെ ഭരണഘടനാ അവകാശം ഉറപ്പിക്കാൻ ഞങ്ങൾക്ക് രംഗത്ത് വരേണ്ടി വരും. പല തീരുമാനങ്ങളും എടുക്കേണ്ടി വരും എന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തികച്ചും ന്യായമായ ഞങ്ങളുടെ ഈ സമരത്തെ കേരളത്തിലെ ജനാധിപത്യത്തിലെ നാലാം തൂണായ മീഡിയ പൂർണ്ണമായും സഹകരിക്കണമെന്നും ഞങ്ങളുടെ വാർത്തകൾ പ്രാധാന്യത്തോടു കൂടി ഇടണമെന്നും ഞാൻ സംവരണ സംരക്ഷണ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും 100% ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് 3 മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മണി തൊട്ട് രാത്രി 8:30 മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കിലോമീറ്റർ വരെ ഇവർ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഹോം മെയ്ഡ് വൈനും ഇപ്പോൾ ഇവിടെയുണ്ട്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.